മോണോ റെയിലിന് പകരം സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുന്ന Light Metro പദ്ധതി കോഴിക്കോട് നഗരത്തിൽ അപ്രായോഗികമെന്ന് എ പ്രദീപ് കുമാർ എം എൽ എ. യാതൊരു പഠനവും നടത്താതെയാണ് സർക്കാർ പുതിയ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. സ്ഥലത്തെ ജനപ്രതിനിധികളുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് ഈ പദ്ധതിയെന്നും കോഴിക്കോട് എം എൽ എ കൂടിയായ പ്രദീപ് കുമാർ പറയുന്നു.
വേണ്ടത്ര പഠനം നടത്താതെയാണ് സർക്കാർ കോഴിക്കോട് നഗരത്തിൽ Light Metro പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്ന് എ പ്രദീപ് കുമാർ എം എൽ എ ആരോപിച്ചു. പദ്ധതി സംബന്ധിച്ച് ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടില്ല. Light Metro പദ്ധതി അപ്രായോഗികമാണെന്നും എം എൽ എ പറഞ്ഞു.
അവിടെ ഈ ഭൂമിയെടുത്ത് മറ്റാവശ്യങ്ങൾക്ക് വികസിപ്പിച്ച് വരുമാനം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറയുന്നു. അതൊക്കെ പ്രായോഗികമാണോ ഈ നഗരത്തിൽ? ഇപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് മീഞ്ചന്തക്കുള്ള റൂട്ടിൽ എവിടെയാണ് ലാൻഡ് ഡെവലപ്മെൻറ്റ്?
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇത്തരം വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്. ജനങ്ങളെ കബളിപ്പിക്കാനുള്ള സർക്കാരിന്റെ ഇത്തരം പദ്ധതികൾക്ക് ഇ ശ്രീധരനെ പോലുള്ളവർ കൂട്ടുനിൽക്കരുത്.
ഗവൺമെൻറ്റിൻ്റെ ഈ രാഷ്ട്രീയ തട്ടിപ്പിന് കൂട്ടുനിൽക്കാതെ ശ്രീ ഇ ശ്രീധരൻ ഇതിൻ്റെ സത്യസന്ധമായ വിവരം ജനങ്ങളോട് പറയണം.
നഗരത്തിന് ഏറ്റവും അനുയോജ്യമായത് മോണോറെയിൽ പദ്ധതിയാണെന്നിരിക്കെ സർക്കാർ എന്തുകൊണ്ടാണ് ആ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതെന്നും പ്രദീപ് കുമാർ ചോദിക്കുന്നു. റോഡ് വികസനം വൈകിപ്പിക്കാനുള്ള സർക്കാരിന്റെ നിഗൂഢ ഉദ്ദേശമാണ് Light Metro എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും പ്രദീപ് കുമാർ എം എൽ എ ആരോപിച്ചു. രമ്യശ്രീ രാധാകൃഷ്ണൻ, റിപ്പോർട്ടർ, കോഴിക്കോട്.